കുറ്റ്യാടി ഡോക്ടേഴ്സ് അക്കാദമി ടാലന്റ് ഡേ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി NMMS പരീക്ഷാ പരിശീലനം നൽകി.
ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ മത്സര പരീക്ഷകൾക്ക് ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് കുറ്റ്യാടി ഡോക്ടേഴ്സ് അക്കാദമിയിൽ ടാലന്റ് ഡേ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി NMMS പരീക്ഷാ പരിശീലനം സംഘടിപ്പിച്ചു. നന്മ ഓഡിറ്റോറിയത്തിൽ നടന്ന ഹാഫ് ഡേ ക്യാമ്പിൽ എൻ.പി പ്രേമചന്ദ്രൻ ക്ലാസ് നയിച്ചു. മത്സര പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ശാസ്ത്ര വിഷയങ്ങൾ സംബന്ധിച്ച് അദ്ദേഹം സംസാരിച്ചു.
വായിൽ നിന്ന് അയാളുടെ സ്രവം 1 മീറ്റർ അപ്പുറം വരെ വരാം. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കില്ല എന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാറില്ല. എന്നാൽ നമ്മൾ ഉറക്കെ സംസാരിക്കുമ്പോൾ
8, 9, 10, പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളിൽ എൻട്രൻസ് അധിഷ്ഠിത ട്യൂഷൻ ക്ലാസുകൾ നടന്നുവരുന്ന സ്ഥാപനമാണ് കുറ്റ്യാടി ഡോക്ടേഴ്സ് അക്കാദമി. മികച്ച അധ്യാപകരുടെ കീഴിൽ വിദഗ്ധമായി ചിട്ടപ്പെടുത്തിയ ക്ലാസുകളാണ് ഡോക്ടേഴ്സ് അക്കാദമിയുടെ പ്രത്യേകത. അർദ്ധവാർഷിക പരീക്ഷ മുന്നിൽ നിർത്തി ട്യൂഷൻ ക്ലാസുകൾക്ക് പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിപാടിക്ക് പി ജമാൽ മാസ്റ്റർ, എൻ.പി സക്കീർ, അശ്വതി ഒ.കെ, മേഘ ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് MTTCയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. ടാഗോർ ഇൻസ്റ്റിറ്റ്യൂട്ട്.